ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണേ. നമ്മുടെ കൈകളൊക്കെ നിറം വയ്ക്കാൻ പറ്റിയ അടിപൊളി സ്ക്രബും ഉണ്ട്, അടിപൊളി ഒരു പാക്കും ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ആഴ്ചയിലൊക്കെ ഒരു രണ്ട് തവണയൊക്കെ ഈ ഒരു സ്ക്രബൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈകളൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഒരു പാക്കും സ്ക്രബൊക്കെയാണ് ഇന്ന് ചെയ്യണത്. പാക്കാണെങ്കിൽ നല്ലതാണ്, നിറം വയ്ക്കാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഇപ്പോൾ വെയിലൊക്കെ കൊണ്ട് നമ്മുടെ കൈകളൊക്കെ വേഗം തന്നെ ടാൻ അടിക്കില്ലേ? അപ്പം ഈ ഒരു പാക്കും സ്ക്രബും ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല സൂപ്പർ സംഭവമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റൊക്കെ ചെയ്തതിന് ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കൈ ഒന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് ആദ്യം നോക്കാവേ. വേണ്ട സാധനമാണ് പഞ്ചസാര. ഇനി വലിയ തരിയുള്ള പഞ്ചസാരയായിരുന്നേ. ഞാനിന്ന് ഇടിക്കല്ലെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തുള്ളൂ. പിന്നെ വേണ്ട സാധനമാണ് ചെറുനാരങ്ങ. ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് വേണം. പിന്നെ വേണ്ടതാണ് കാപ്പിപ്പൊടി കേട്ടോ. ഇതാ കാപ്പിപ്പൊടി. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ സാധാരണ കാപ്പിപ്പൊടി ആയാലും മതി. എനിക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറുള്ള പാക്കൊക്കെ ഇഷ്ടം. പക്ഷേ ഇവിടെ കോഫി ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ല കേട്ടോ. നമ്മൾ ഇന്നലെ കാപ്പി കുടിച്ചായിരുന്നേ, അതുകൊണ്ട് അത് തീർന്നുപോയി. പിന്നെ വേണ്ട സാധനമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ കൈകളൊക്കെ വരണ്ട് പോകാതിരിക്കാനും പാടുകൾ പോകാനും കൈക്ക് നല്ല സോഫ്റ്റ് ആവാനും വെളിച്ചെണ്ണ നിർബന്ധമാണ്. ഈ ഈ വെളിച്ചെണ്ണ മാത്രമേ, ഈ നാല് സാധനങ്ങളും നിർബന്ധമാണ് കേട്ടോ. കാപ്പിപ്പൊടി, പഞ്ചസാര, ചെറുനാരങ്ങയുടെ നീര്, വെളിച്ചെണ്ണ, ഈ നാല് സംഭവം വേണം കേട്ടോ. അപ്പം നമ്മുടെ കൈകളൊക്കെ നല്ല സോഫ്റ്റ് ആവാനും കൈകളൊക്കെ നിറം വയ്ക്കാനും അടിപൊളി ഒരു സ്ക്രബാട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ നോക്കാവേ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര ഒരു വലിയ സ്പൂണ് അളവിലാണ് ഞാൻ ഈ പഞ്ചസാര എടുത്തത്, ഒറ്റൊരു സ്പൂൺ കേട്ടോ. നമുക്കിതും കാപ്പിപ്പൊടിയും ഒറ്റൊരു സ്പൂൺ അളവെടുക്കാം. പിന്നെ വേണ്ട സാധനമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇച്ചിരി കൂടിപ്പോയാലൊന്നും പ്രശ്നമൊന്നുമില്ല, പ്രത്യേകിച്ചുള്ള അളവുകളൊന്നുമില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം, പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി സ്ക്രബാണ്. നമ്മുടെ കാലിലൊക്കെ ഈ ഒരു സ്ക്രബ് ചെയ്യുവാണെങ്കിൽ കാലിലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ മാറിക്കോളൂ കേട്ടോ. ഇപ്പം എന്താ വെയിലല്ലേ, ഈ വെയിലത്ത് നമ്മുടെ മുഖം വാടുന്നതിന് മുന്നേ നമ്മുടെ കൈയും കാലൊക്കെ ആയിരിക്കും ആദ്യമേ തന്നെ വാടാൻ തുടങ്ങണേ.
ഇതാ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നും പറയുന്ന പോലെ ചെറുനാരങ്ങയുടെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് കളയേണ്ട കാര്യമില്ല കേട്ടോ, നമുക്ക് മാറ്റി വയ്ക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ എടുത്തെല്ലാം കറക്റ്റായിരുന്നു കേട്ടോ, ഒന്നും കൂടുകയോ ചെയ്തിട്ടില്ല, കുറയുകയും ചെയ്തിട്ടില്ല. അതാ കണ്ടോ, നമ്മുടെ സ്ക്രബ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം പഞ്ഞ ചെറുനാരങ്ങയുടെ നീരൊഴിക്കുന്നതുകൊണ്ടേ ഈ പഞ്ചസാര മെൽറ്റാകാൻ തുടങ്ങും കേട്ടോ. അതിന് മുന്നേ നമുക്ക് സ്ക്രബ് ചെയ്യണം. അപ്പോൾ കൈകളൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നതാണ്. അപ്പം നമുക്ക് ഇനി കൈ ഇങ്ങനെ ഡ്രൈ ആകുമ്പോൾ തന്നെ നമ്മളിത് ചെയ്ത് കൊടുക്കരുത്, ചെറിയൊരു നനവ് ഒരു വേണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൈ നനച്ചിട്ട് വേഗം വരാം. ഞാനിതാ ചെറുതായിട്ട് കൈയൊക്കെ നനച്ചിട്ട് തുടച്ചിട്ട് വന്നാൽ ചെറിയൊരു തണുപ്പ് വേണം നമ്മുടെ കയ്യിൽ കേട്ടോ. നമുക്ക് സ്ക്രബ് ഒന്ന് വേഗം ഒന്ന് ചെയ്തേക്കാം. കൈയൊക്കെ ഇങ്ങനെ ടാനൊക്കെ പിടിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഈ ഒരു സ്ക്രബ് ചെയ്യുവാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രബ് നമ്മുടെ മുഖത്തും ചെയ്ത് നല്ലതാണ്. അന്നേരം ചെറുനാരങ്ങയുടെ നീരൊന്ന് കുറച്ചാൽ മതി കേട്ടോ. നമ്മൾ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരെടുത്തായിരുന്നല്ലോ, അപ്പോൾ അരമുറി ചെറുനാരങ്ങയുടെ നീരൊന്നും നമ്മുടെ മുഖത്തൊന്നും ആവശ്യമില്ല. നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ ഡ്രോപ്സ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ, രണ്ടോ മൂന്നോ തുള്ളി ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ. കുപ്പിയിലൊക്കെ ചെ നമ്മുടെ പാക്കായിട്ടുണ്ട്. കുറച്ച് തുള്ളി ഒഴിച്ചു കൊടുത്തോളൂ. കൈമുട്ടിലെ കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പം ഞാനൊരു ഷാളങ്ങ് വിരിച്ച് വെച്ചേക്കാണ് കേട്ടോ, ഇനി മേത്താവണ്ടെന്ന് വിചാരിച്ചിട്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം സ്ക്രബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല, ഞാനൊരു മൂന്ന് മിനിറ്റ് വരെയൊക്കെ ചെയ്യാറുള്ളൂ. ചില സമയത്തൊക്കെ അഞ്ച് മിനിറ്റൊക്കെ ചെയ്യും. അപ്പം എല്ലാവരുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് കുടിവെള്ളത്തിനൊക്കെ എങ്ങനെയാണ് ബുദ്ധിമുട്ടൊക്കെ തുടങ്ങിയോ? നമുക്ക് ഇവിടെ രണ്ടാഴ്ചയോളം, രണ്ടല്ല മൂന്നാഴ്ചയോളം കഴിഞ്ഞു നമുക്ക് കുടിവെള്ളമൊക്കെ അടുത്ത വീട്ടിൽ നിന്നാട്ടോ വെള്ളം കോരുന്നത്. അപ്പോൾ ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഷോർട്ട് ഇട്ടപ്പം രണ്ടുമൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയ്യോ കിണറിന് ചുറ്റും മതിലില്ലേ, വീഴാതെ ശ്രദ്ധിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ കിണറല്ല, തൊട്ടടുത്ത വീട്ടിലെ കിണറാണ്. നമുക്കിവിടെ കിണർ കുത്താനുള്ള സൗകര്യമില്ല. അപ്പം ഞങ്ങൾ ഈ വർഷം എന്തായാലും കിണർ കുത്തണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കും. നമ്മളൊന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം അവർ പറഞ്ഞത് ഇത് തട്ട് തട്ടായ ഭൂമിയാണല്ലോ, അതായത് ഒരു കുന്നും പ്രദേശമാണല്ലോ. പിന്നെ ഇവിടെ ഒരു സ്ഥലമില്ല, കിണർ കുത്താൻ സ്ഥലമില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചത് കുഴൽക്കിണർ കുത്താമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ പറഞ്ഞു നമ്മുടെ വീടിന് വലിയ നല്ല പഴക്കമുള്ള വീടാണ് കേട്ടോ. അപ്പം ഈ കുഴൽക്കിണറൊക്കെ കുത്തുമ്പോൾ വീടിന് ദോഷം വരും, വീട് ഇടിയാനൊക്കെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ആഗ്രഹം മാറിപ്പോയി. പിന്നെ കിണർ കുത്താനുള്ള സൗകര്യങ്ങളും ഇല്ല കേട്ടോ. നമ്മൾ അടുത്ത വീടുന്ന് അവിടുന്ന് സ്ഥലം മേടിച്ചിട്ട് വേണം കിണർ കുത്താൻ. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് സ്വന്തമായിട്ടൊരു കിണർ വേണമെന്നൊരാഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഒന്നും നടക്കുന്നില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു ആ ഒരു ആ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് അഞ്ച് മാസം വരെ നമ്മൾ കുടിവെള്ളം ചുമന്നാൽ മതി. പിന്നെ നമുക്ക് നല്ല ശുദ്ധമായ വെള്ളം, ഉറവേലെ വെള്ളം നമുക്ക് കിട്ടും. അത് ഡിസംബർ മാസം വരെ ഉള്ളൂ. പിന്നെ കാറ്റ് കാരണം വെയിൽ കാരണമൊക്കെ വരുമ്പം ഡിസംബർ പകുതി വരെ ചില സമയത്ത് വെള്ളം ചില സമയത്ത് നിന്നും പോകും കേട്ടോ. ആഗ്രഹങ്ങളുണ്ട്, ഒന്നും നടക്കണ്ടേ. അപ്പം ഇങ്ങോട്ടുള്ളവർക്ക് കിണറൊക്കെ ഉണ്ട്. നമുക്ക് സ്ഥലം കുറവാ, അതായത് മൊത്തം മരങ്ങളും ഇതൊക്കെയാണല്ലോ. ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും കുത്താൻ പറ്റുമോ എന്നറിയത്തില്ല. കുഴൽക്കിണറായത് ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ ആഗ്രഹം തോന്നി. പക്ഷേ കുഴൽക്കിണർ സാധിക്കില്ല എന്ന് പറഞ്ഞു. പാറ ഇങ്ങനെ തുറന്ന് വേണ്ട വെള്ളം കുത്തണമെങ്കിൽ. നമ്മുടെ വീടിനൊക്കെ എത്ര വർഷം പഴക്കമുള്ള വീടാണെന്നറിയാമോ? അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പേ അവരങ്ങനെയാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതാ ചെറുനാരങ്ങയുടെ ആ തൊണ്ടില്ലേ, ആ തൊണ്ട് എടുത്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് എടുക്കാം കേട്ടോ, നമ്മുടെ കയ്യിലും ഒക്കെ. അപ്പം അതൊക്കെ ചെയ്താൽ മതിയേ. ഞാൻ പിന്നെ ഇച്ചിരി സ്പീഡുള്ള ആൾക്കാരായത് ഛേ ആളായതുകൊണ്ടേ എനിക്ക് എല്ലാത്തിനും സ്പീഡാട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞാനിത് കൈ നല്ല വൃത്തിയിൽ അങ്ങ് സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ നമ്മുടെ കയ്യിൽ ഈ ഒരു പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കൈ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകാവേ. കഴുകിയിട്ട് കാണാം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ പാക്ക്, എന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഞാനിത് കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കൈയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ രണ്ട് കൈകളും കൂടി ഇങ്ങനെ ഇങ്ങനെ പിടിക്കില്ലേ, അപ്പം നല്ല സോഫ്റ്റായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടിപൊളി ഒരു പാക്കും കൂടി ഉണ്ടാക്കാവേ. അപ്പോൾ ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ നോക്കാവേ. പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കണത് കടലമാവാണ് കേട്ടോ. കടലമാവ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം നമ്മുടെ ആട്ടപ്പൊടിയാണ്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടയില്ലേ, അതാട്ടോ ഞാൻ എടുത്തേക്കണത്. അത് ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി വേണ്ടതാണ് നമ്മുടെ കാപ്പിപ്പൊടി തന്നെ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ ഇച്ചിരി കൂടുതൽ നല്ലതാണ്. അപ്പം ഞാൻ സാധാരണ കാപ്പിപ്പൊടിയായിട്ട് എടുത്തേക്കണത്. ഇതായാലും കുഴപ്പമില്ല, ഇതിട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ട സാധനമാണ് റോസ് വാട്ടർ. കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഇഷ്ടപ്പെട്ട റോസ് വാട്ടർ കേട്ടോ. നമുക്ക് റോസ് വാട്ടറും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തീർന്നില്ല കേട്ടോ, ഇനി രണ്ട് സാധനം കൂടെ ഉണ്ട്. ഒരു മൂന്ന് സ്പൂൺ റോസ് വാട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റോസ് വാട്ടർ അളവ് വെച്ചിട്ട് കൂടിപ്പോയാലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതിൽ ഏത് ഒരു പൊടി കൂടിപ്പോയാലും ഒന്നും പ്രശ്നമില്ല. കൂട്ടോ കുറക്കൊക്കെ നമ്മളാട്ടോ ചെയ്യണത്. ഇനി നമ്മളതാ ഇച്ചിരി തൈരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. കഴിഞ്ഞിട്ടോ, ഇത്രയും സംഭവം മതി. നമ്മുടെ സ്കിന്നൊക്കെ നിറം വയ്ക്കാൻ അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് മുഖത്തും തേച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇത് ചെറുനാരങ്ങയുടെ നീരൊന്ന് കുറച്ചാൽ മതി, അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ചേർക്കാതിരുന്നാലും മതി. അപ്പോൾ ഞാനിതാ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇപ്പോൾ കാലിലും കയ്യിലും ഇപ്പോൾ ചെറുനാരങ്ങയുടെ നീര് കൂടിപ്പോയാലൊന്നും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നമ്മുടെ കൈക്കൊക്കെ നല്ല നിറം വെക്കുകയും ചെയ്യും. നല്ലോണം അങ്ങ് മിക്സ് ചെയ്യാം. നമ്മുടെ പാക്ക് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി കട്ട പോലെ ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഇതാ നമ്മുടെ പാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ കിട്ടണം കേട്ടോ. ഒത്തിരി വെള്ളം പോലെ ആവരുത്, നേരത്തെ പോലെ ഒത്തിരി അങ്ങനെ കട്ടയായിട്ടിരിക്കും ചെയ്യരുത്. ഇത് ഇതുപോലെ കിട്ടിയിരിക്കണം. ഇത് നമുക്ക് കൈകളിലൊക്കെ നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുക്കാവേ. രണ്ടുമൂന്ന് മിനിറ്റ് വരെ ഇങ്ങനെ റെസ്റ്റിന് വെക്കുവാണെങ്കിൽ നല്ലതാണ്. നമുക്ക് രണ്ടുമൂന്ന് മിനിറ്റ് റെസ്റ്റിന് വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കയ്യിൽ നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുത്തേക്കാം. നമുക്ക് പാക്ക് നല്ല വൃത്തിയിലങ്ങ് കയ്യിലങ്ങ് തേച്ച് കൊടുക്കാവേ. ഒരു ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കാപ്പിപ്പൊടിയുടെ ഒരു കളറാണേ. നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ കൈ നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കയ്യിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കയ്യിലെ കറുപ്പ് പാടൊക്കെ പോവുകയൊക്കെ ചെയ്യും. കൈ നല്ല എന്താ പറയുക, നല്ല നിറം വയ്ക്കാനും നല്ലതാണ്. അപ്പോൾ സ്ക്രബ് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ അങ്ങനെ ചെയ്താൽ മതി. ദിവസം ചെയ്യേണ്ട, ആഴ്ചയിൽ മൂന്ന് തവണയൊന്നും ചെയ്യേണ്ട, ആഴ്ചയിൽ രണ്ട് തവണ മാത്രം മതി കേട്ടോ സ്ക്രബ്. അപ്പോൾ പാക്ക് ഇടുമ്പോൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ ഇങ്ങനെ.
ഈ ഒരു പാക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നു, മുഖത്ത് തേക്കാനും നല്ലതാണ്. ചെറുനാരങ്ങയുടെ നീര് കുറച്ച് രണ്ട് മൂന്ന് ഡ്രോപ്സ് ഒഴിച്ചാൽ മതി. ഇപ്പോൾ ചെറുനാരങ്ങയുടെ നീരില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്കിന്നൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളി ഒരു പാക്കാണ്. ഈ ആട്ടയൊക്കെ ആണെങ്കിൽ നല്ലതാട്ടോ നിറം വയ്ക്കാൻ. എന്താ ഗോതമ്പ് പൊടിയേ, അത് പിന്നെ കടലമാവാണെങ്കിലും നല്ലതാണ്, സ്കിന്നൊക്കെ നിറം വയ്ക്കാൻ നല്ലൊരു സാധനമാണ്. അപ്പോൾ കാപ്പിപ്പൊടി ഈ നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒന്ന് എടുത്ത് നോക്കൂട്ടോ, ഇതിനേക്കാളും നല്ല നിറവ്യത്യാസം നമുക്കറിയാൻ പറ്റും കയ്യിലൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കാപ്പിപ്പൊടി എടുത്തത്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കും കേട്ടോ, നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അപ്പം ഞാനിതാ ആ ഇവിടെ തേച്ചില്ല അല്ലേ, തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കയ്യിലും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കയ്യിലുള്ള പാക്കൊക്കെ ഉണങ്ങിയേ. ഇനി നമുക്ക് കൈ നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാവേ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. നമുക്കിവിടെ തന്നെ കഴുകാം കേട്ടോ. ഇത് ഉണങ്ങിയ കൈ ഒന്ന് ഞാൻ ഇതുപോലെ മസാജ് ചെയ്യുന്നുണ്ടേ. നമ്മുടെ കയ്യിലും ഉള്ളം കയ്യിലും ഇതുപോലെ അങ്ങ് ചെയ്യുവാണെങ്കിൽ കൈക്ക് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. ഒരു പഴയ തുണിയൊക്കെ മടിയിൽ വെച്ചിട്ടങ്ങ് ചെയ്യുവാണെങ്കിലോ നമ്മുടെ മേത്ത് ഡ്രസ്സിലോട്ടൊന്നും വീഴത്തില്ലേ. ഇപ്പം ഷാൾ ഞാൻ നേരത്തെ എടുത്തായിരുന്നു, ഇപ്പോൾ എടുക്കാൻ മറന്നു പോയി. ഇതാ കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ടേ. കണ്ടില്ലേ, ഏകദേശം മുഖത്തിൻ്റെ ആ ഒരു നിറം അത്രയും എത്തിയിട്ടുണ്ട് അല്ലേ. ഇനി ഞാൻ ഈ കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം വരാവേ. ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തോളൂ കേട്ടോ, എന്നാലും ഒന്നുകൂടി ഒന്ന് കഴുകാനുണ്ട്. കഴുകിയിട്ട് വേഗം വരാം. അപ്പം ഞാനിതാ കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ടേ. അപ്പം നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൈക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം എൻ്റെ ഇരുണ്ട കൈകളൊക്കെ ഇച്ചിരി അങ്ങ് നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ഒരു പാക്കാട്ടോ. അതുപോലെ തന്നെ സൂപ്പർ സ്ക്രബും കൂടി നമ്മൾ നേരത്തെ ചെയ്തായിരുന്നു. അപ്പോൾ കൈ തോർത്തും കൊണ്ടൊന്ന് കൈ തുടയ്ക്കട്ടെ. എന്നിട്ട് എന്തെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീം ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കറ്റാർവാഴ ജെല്ലാണുള്ളത്. ഞാൻ അതാട്ടോ ഞാൻ കയ്യിലേക്ക് നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിക്കാം. സ്ക്രബ് ആഴ്ചയിൽ രണ്ട് തവണ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈകൾക്ക് നല്ല നിറം വയ്ക്കും. പിന്നെ കൈ നല്ല സോഫ്റ്റ് ആവും കേട്ടോ സ്ക്രബൊക്കെ ചെയ്യുമ്പോഴേ. ഇപ്പോഴും നല്ല സോഫ്റ്റ് ആ സോഫ്റ്റ്നെസ് മാറിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറന്നു പോയല്ലേ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.